ഈ വീഡിയോ ചെയ്യുന്നതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടാൽ തന്നെ അറിയാം. ഞാൻ യാദൃശ്യമായിട്ടാണ് ഈ ചെടികളൊന്ന് കാണാൻ വന്നത്. ഞങ്ങൾക്ക് പഞ്ചായത്തിലൊരു പദ്ധതി ഉണ്ടായിരുന്നു, ഓണത്തിന് ഒരു കൊട്ടപ്പൂ കൃഷി എന്ന് പറഞ്ഞിട്ട്. അത് കൃഷിഭവനുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും ചെടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഗ്രൂപ്പുകളായിട്ട് ചെയ്യാനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ഗ്രൂപ്പായിട്ട് ചെയ്യാനായിട്ട് മുത്ത് എല്ലാവരും കൂടിയിട്ടാണ് ഇത് ചെയ്യാൻ ശ്രമിച്ചത്. പക്ഷേ ഇത് മുത്ത് ചെയ്തത് നിങ്ങൾക്കൊരു പ്രത്യേകിച്ച് പറയാനായിട്ട്, ഇത് മട്ടുപ്പാവിലാണ് ഈ പൂക്കൃഷി ചെയ്തിട്ടുള്ളത്. മട്ടുപ്പാവിലെ പൂക്കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഗ്രോ ബാഗിലാണ്. ഗ്രോ ബാഗിൽ അഞ്ഞൂറ് ഗ്രോ ബാഗാണ് ഇത് വാങ്ങിയത്. ചെടികൾ കിട്ടി കഴിഞ്ഞിട്ട് മുത്ത് പറയാണ് ഇത് വെക്കാൻ സ്ഥലമില്ല. കുറെ സ്ഥലങ്ങൾ അന്വേഷിച്ചു, പക്ഷെ സ്ഥലം കിട്ടിയില്ല. താഴത്തൊന്നും സ്ഥലം കിട്ടാണ്ടിരുന്ന അപ്പം മുത്ത് പോയി. മുത്തിന്റെ ഭർത്താവിന്റെ ഭയങ്കര സപ്പോർട്ടായിരുന്നു ആ രണ്ടുപേരും. ഞാനും കൂടെ പോയിട്ടുണ്ടായിരുന്നു. ഇവർ ചെന്ന് ഗ്രോ ബാഗൊക്കെ വാങ്ങി എത്രമാത്രം വിജയിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇത്രയും പൈസ മുടക്കിയിട്ട് ഈ പത്ത് മൂവായിരം രൂപ മുടക്കിയിട്ടാണ് ഈ ഗ്രോ ബാഗ് വാങ്ങിയത്. പക്ഷെ നിങ്ങളിത് വാങ്ങിയിട്ട് നിങ്ങൾക്ക് വിഷമമില്ല ഞാൻ ചോദിച്ചപ്പോൾ മുത്ത് പറഞ്ഞത് അല്ല, എനിക്ക് സന്തോഷമാണ്. കാരണം എത്രയോ ആൾക്കാരാണ് നമുക്ക് ഓരോ ആവശ്യമില്ലാത്തതിനും കാശ് നഷ്ടപ്പെടുത്തുന്നത്. അപ്പൊ നമുക്കിതൊരു വിജയം മാത്രമല്ല പ്രതീക്ഷിക്കുന്നത്, നമുക്കൊരു മാതൃകയും കൂടിയാണ് മുത്ത് ഇത് ചെയ്തത്. നമ്മളുടെ പൈസയുടെ മാത്രം കണക്കാക്കിയിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഇത് മുത്തിനൊരു വരുമാനം കൂടിയായി. ഈ കൊല്ലം ഓണത്തിന് മുത്തിനിത് നല്ലൊരു വരുമാനം തന്നെയാണ്. മുത്തും മുത്തിന്റെ ഭർത്താവും കൂടി ഈ പൂക്കളെല്ലാം വിറ്റ് ഇവരുടെ പൈസ മുതലാക്കും തന്നെയാണ് പറയുന്നത്. അങ്ങനെ ഇനി മുത്ത് നിങ്ങളോട് കൂടുതൽ കാര്യങ്ങളൊക്കെ പറയും. മുത്തിനെ പറ്റിയിട്ട് എനിക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം നല്ല ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് തന്നെയാണ് ചെയ്തത്. ഇത് വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഭർത്താവും മുത്തും കൂടി ഈ മണ്ണ് മുഴുവൻ കയറ്റി. എങ്ങനെയാണ് ഇത്രയും മണ്ണ് ടെറസിന്റെ മുകളിലേക്ക് കയറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഓരോ ദിവസവും ഓരോ ദിവസവും രാവിലെയും വൈകിട്ടും മഴയില്ലാത്തപ്പോൾ മണ്ണ് കൊണ്ടുവന്ന് കൂട്ടി ഗ്രോ ബാഗിൽ നിറച്ച് അത് കൃഷി ഓഫീസറുടെ സഹായത്തോടു കൂടി എന്ത് വളമാണ് ചേർക്കേണ്ടതെന്നെല്ലാം ചോദിച്ച് കൃത്യമായിട്ടുള്ള ഒരു കൃഷിയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇത് എങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് കൂടുതൽ മുത്ത് പറയും. മുത്ത് ഈ പച്ചക്കറികളും കുറെ ചെയ്തിട്ടുണ്ട്. പച്ചക്കറി എന്ന് പറഞ്ഞാൽ തക്കാളി, വഴുതന എന്ന് കുറെ കൃഷികൾ ചെയ്തിട്ടുണ്ട് മുത്ത്. അതിന് പറയാണത്. പിന്നെ ആള് കുറെ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളാണ്. ആള് സോപ്പ് സോപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സോപ്പിൻ്റെ ഒക്കെ നമ്മൾ വിചാരിച്ചതിനേക്കാളധികം പ്രതീക്ഷയോട് കൂടിയിട്ട് ആൾ ചെയ്തു. നമ്മളെല്ലാവരും ആൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം. ഈ ഭാഗത്തുള്ള എല്ലാവരും നമ്മുടെ കുടുംബശ്രീയുടെ കുട്ടികളെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആള് ചെയ്തത്. നല്ല ഒരു വിജയം തന്നെയാണ് ഇപ്പോൾ ഈ പച്ചക്കറിയിലായാലും ഈ പൂക്കൃഷിയിലായാലും കണ്ടത്. അത് സോപ്പൊക്കെ നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഇപ്പോൾ കർണാടകയിലേക്കൊക്കെയാണ് ആള് മാർക്കറ്റിങ് കണ്ടുപിടിച്ചിട്ടുള്ളത്. മുത്ത് കൂടുതൽ ഉയരങ്ങളിൽ എത്തട്ടെ. ഇനി നിങ്ങൾക്ക് നിങ്ങൾ ഈ കാര്യങ്ങളെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ മുത്തിനോട് ചോദിക്കാം. മുത്ത് പറയും. മുത്ത് ഇതൊക്കെ എങ്ങനെ ചെയ്തെന്ന് ഒന്ന് പറയണം.
അപ്പൊ നമ്മള് കൃഷി എനിക്ക് താല്പര്യം ഉണ്ട്, ഓൾറെഡി എനിക്കുണ്ട്. അപ്പൊ നമുക്ക് കൃഷിഭവനിൽ നിന്ന് ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ടെന്ന് അറിഞ്ഞപ്പോ ഞാനും പോയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, തൈകൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ടെറസിന്റെ മുകളില് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്യുമ്പോഴും ഇത്ര വിജയം നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഇപ്രാവശ്യം നമുക്ക് മഴയൊക്കെ ആയ കാരണം കൊണ്ട് നമുക്ക് ഇത്ര വിജയം കിട്ടുമോന്നും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടികൾക്ക് എല്ലാ ചെടികളും മുട്ടിട്ട് തുടങ്ങിയപ്പോ തന്നെ നമുക്കൊരു പ്രതീക്ഷയായി കേട്ടോ. അപ്പൊ ഇത്രയും അധികം ചെടികൾ വെച്ചിട്ടുണ്ടെങ്കിലും എനിക്കിതിലും കൂടുതൽ ചെയ്യണം എന്നാണ് ആഗ്രഹം ഉണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് ഇപ്പോ ഇവിടെ ടെറസിന്റെ മുകളിൽ ഇത്രയും ചെയ്യാനുള്ള ഒരു ഇതുള്ളൂ, സ്ഥലമുള്ളൂ. അപ്പൊ ഇത് ഇവിടെ തന്നെ ഞാൻ കുറെ സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ആ സമയത്ത് സ്ഥലങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴാണ് ഞാൻ ടെറസിന്റെ മുകളിൽ ഞാൻ ടെറസിന്റെ മുകളിൽ ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ നമുക്ക് ചെയ്യാനായിട്ട് ഒരുപാട് നമ്മുടെ മിനേച്ചൊക്കെ എന്താ പറയാ നല്ല സപ്പോർട്ടായിരുന്നു നമുക്ക്. ഇപ്പൊ എന്തെങ്കിലും ചെടിക്കൊരു ചേച്ചി എന്താ ഇങ്ങനെ ചോദിച്ചാ അപ്പൊ തന്നെ അത് ചെയ്ത് കൊടുത്താൽ ശരിയാവും. അപ്പൊ തന്നെ നമുക്ക് കൃഷി ഓഫീസർ ആണെങ്കിലും നമുക്ക് കൃഷി ചെയ്യാനൊക്കെ നല്ല ഒരു സപ്പോർട്ടാണ് കേട്ടോ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് അത്തം തൊട്ട് പൂവ് കൊടുത്തു തുടങ്ങി. പിന്നെ മുന്നേ മഴയൊക്കെ പെയ്ത കാരണം കൊണ്ട് നമ്മുടെ ചെടികള് കുറെ വീഴും. പിന്നെ അതില് കുറെ പൂക്കളൊക്കെ നമുക്ക് ഫസ്റ്റ് തന്നെ ഉണ്ടായ കാരണം ചീഞ്ഞു പോവൊക്കെ ഉണ്ടായി. പക്ഷെ ഇപ്പൊ അത്തം തൊട്ട് നമ്മൾ പൂ കൊടുത്തു തുടങ്ങി. അപ്പൊ ഇപ്പൊ ദേ ഇങ്ങനെയാണ് നമ്മുടെ ടെറസിന്റെ മുകളിൽ. ഇത് നമുക്ക് അധികം എന്താ പറയാ സന്തോഷാണ് കേട്ടോ. നമ്മൾ ചെറിയൊരു കാര്യം ചെയ്തിട്ട് ഇത്രയും ഒരു വിജയത്തിൽ എത്താൻ പറ്റിയുള്ള ഒരു സന്തോഷാണ്. നമ്മൾ കൂടുതൽ ലാഭം പ്രതീക്ഷിക്കുന്നില്ല, നമുക്കിത് കാണുമ്പോഴുള്ള ഒരു സന്തോഷം. പിന്നെ നമുക്ക്
മുത്തേ, ഇതിപ്പോ ഒരു പൂവൊക്കെ ഇപ്പൊ ഒരു അമ്പത് ഗ്രാമൊക്കെ ഉണ്ടാവൂലേ
നമുക്ക് ആദ്യം വിരിഞ്ഞിട്ടുണ്ടായിരുന്ന പൂക്കളൊക്കെ നല്ല വലിപ്പം, എന്റെ കയ്യിന്റെ വലിപ്പം ഉണ്ടായിരുന്നു ഓരോ പൂക്കളും. പിന്നെ ഇതിപ്പോ രണ്ടാമതും മൂന്നാമതൊക്കെ വിരിഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ നമ്മള് വലിയ വലിയ പൂക്കൾ തന്നെ ആദ്യം പറിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പൊ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഓണത്തിന് പൂക്കളം ഇടാനുള്ള പൂവ് നമ്മുടെ ടെറസിന്റെ മുകളിൽ കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അതുപോലെ തന്നെ പച്ചക്കറി നമ്മളിപ്പോ വീട്ടില് ഇപ്പൊ ഇനി നമ്മള് ചെണ്ടുമല്ലിയുടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലിനി പച്ചക്കറി തക്കാളി ചെയ്യാനാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. തക്കാളി നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോ ഇപ്പൊ തക്കാളി നമുക്ക് ഇവിടെ കുറച്ച് തൈകളുള്ളൂ. അപ്പൊ അതുമ്മതേ കുറച്ച് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാന് ആവശ്യത്തിനുള്ളത് പറിക്കും. അപ്പൊ നമ്മള് കൂടുതൽ ലാഭമല്ല പ്രതീക്ഷിക്കണത്, നമ്മളെ മക്കൾക്ക് നമ്മള് നല്ല വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ കൊടുക്കാവുമ്പോ അതാണ് നമുക്ക് ഏറ്റവും വലിയ ലാഭം. ഇപ്പൊ നമ്മള് പുറത്തുനിന്ന് നമുക്ക് മുപ്പത് രൂപ കൊടുത്ത് തക്കാളി കിട്ടും. പക്ഷെ നമ്മള് ഉണ്ടാക്കി അതും ഉണ്ടാവണ തക്കാളി കൊടുക്കുമ്പോ അതിനൊരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പൊ ഇനി നമ്മള് ചെണ്ടുമല്ലിയുടെ കൃഷി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തത് മുളക്. മുളക് അതേ ഇവിടെയൊക്കെ ഉണ്ട്, നമ്മള് സൈഡിലൊക്കെ നട്ടിട്ടുണ്ട്. ആ അപ്പൊ ഇനി നമ്മുടെ വീട്ടിലേക്കുള്ള ചെറിയ രീതിയിലെങ്കിലും നമുക്ക് ഓരോ സീസൺ വെച്ചിട്ട് ചെയ്യാനാണ് എനിക്കിഷ്ടം. അപ്പൊ സീസണിൽ നമുക്ക് ഇപ്പൊ തക്കാളി സീസൺ ആകുമ്പോ തക്കാളി, വെണ്ടയ്ക്ക അതൊക്കെ ചെയ്യണം. നമ്മൾ മുന്നേ ചെയ്യാറുണ്ട്, പക്ഷെ ഇത്രയും വിപുലീകരിച്ചിട്ട് ചെയ്യുന്നത് ഇപ്പോഴാണ് കേട്ടോ. അപ്പൊ നമ്മളെ ചേച്ചിയുടെ ഒക്കെ സപ്പോർട്ട് കാരണമാണ് നമുക്ക് ഇങ്ങനെ ചെയ്യാനായിട്ട് പറ്റുന്നത്.
മുത്തേ? ഈ നമ്മൾക്ക് ഒരു മാതൃക.
ഇപ്പൊ നമ്മളിപ്പോ ഒരു കാര്യം ചെയ്യുമ്പോ ഒരാൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാ അല്ലെങ്കിൽ നമ്മളത് താഴ്ന്നു പോവുള്ളൂ. പക്ഷെ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മളെ മുന്നിലോട്ട് സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകാൻ ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും വിജയത്തിലേക്ക് തന്നെ എത്തും. അപ്പൊ മിനിയേച്ചൊക്കെ നല്ല സപ്പോർട്ടാണ് കേട്ടോ എന്ത് കാര്യത്തിനും. ഇപ്പൊ മിനിയേച്ചി ഇവിടെ ഇവിടെ ജസ്റ്റ് ഇവിടേക്ക് വന്നതാണ്. അപ്പോഴേക്കും നമ്മുടെ ചെണ്ടുമല്ലി തോട്ടം കാണാനായിട്ട് വന്നു. ചെറുതാണെങ്കിലും എനിക്കിത് വലുതാണ് കേട്ടോ, വലിയൊരു സന്തോഷാണ്.
ചെറുതൊന്നല്ല കേട്ടോ മുത്ത്.
അപ്പൊ നമ്മുടെ മിനിയേച്ചി അപ്പൊ കാണാൻ വന്നതാണ്. ഇപ്പൊ മുന്നേ തന്നെ നമ്മൾ തൈ വെച്ചതിന് ശേഷമാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് എന്താ ഈ വലിപ്പം ആയോ അതൊക്കെ നോക്കാൻ നമ്മുടെ മിനിയേച്ചി വന്ന് നമ്മുടെ ചെണ്ടുമല്ലിത്തോട്ടം നോക്കുമായിരുന്നു. പിന്നെ ചെറിയ ഇപ്പൊ പുഴു പുഴുക്കേടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിളിച്ചു ചോദിക്കും, എന്താ മിനിയേച്ചി ഈ പുഴുക്കേടിന് എന്താ ചെയ്യാ? അപ്പൊ തന്നെ കൃഷി ഓഫീസറിനെ വിളിച്ച് ഏത് മരുന്നാണ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കറക്റ്റ് ആയിട്ട് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും ചെയ്യണത് നമ്മുടെ മെമ്പറാണ് മിനിയേച്ചി. അപ്പൊ മിനിയേച്ചിയുടെ ഒക്കെ സപ്പോർട്ട് കാരണമാണ് എനിക്കിപ്പോ ഇവിടം വരെ എത്താനായിട്ട് പറ്റിയത് കേട്ടോ.
മുത്ത് നന്നാവട്ടെ. മുത്ത് ഇനി തന്നെയല്ല, ഇനിയിപ്പോ നമ്മുടെ സീസൺ കാബേജാണ്, കാബേജും കോളിഫ്ലവറും ഒക്കെയാണ്. അപ്പോൾ മുത്ത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് പോയിട്ട് നമ്മൾ ചെടികൾ ഈ തക്കാളിയും ഇതൊക്കെ വാങ്ങിയത്.
അപ്പൊ നമ്മള് ഗ്രോ ബാഗ് ഒക്കെ മേടിക്കാനും ഞാനും മിനിയേച്ചിയും കൂടിയിട്ടാണ്.
അല്ല മുത്ത, ഇനി കുറച്ച് ഈ കോളിഫ്ലവറും പിന്നെ കാബേജൊക്കെ ചെയ്യാം. അപ്പോൾ ഈ കവറുകളെല്ലാം ഇതിൽ തന്നെ വീണ്ടും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ പൈസ നിങ്ങൾക്ക് നഷ്ടം വരുന്നില്ല. മൂന്ന് വർഷം നമുക്ക് ഈ ഗ്രോ ബാഗ് ചെയ്യാൻ പറ്റും. മൂന്ന് വർഷം കഴിയുമ്പോഴാണ് ഇത് മാറ്റേണ്ടത്. അതിൽ കുറച്ചും കൂടി മണ്ണും കുറച്ചും കൂടി വളമൊക്കെ ചേർത്ത് വീണ്ടും ഇത് ഉപയോഗിക്കുക. അങ്ങനെ നമുക്ക് പച്ചക്കറി വീട്ടിലേക്കുള്ളത് മാത്രമല്ല, നമ്മളുടെ ആവശ്യം കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ചുറ്റുഭാഗത്തുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ കൂടിയിട്ടുള്ള പച്ചക്കറി ചെയ്യണം. നമ്മുടെ മക്കളുടെ ആരോഗ്യം പോലെ നല്ലൊരു സമൂഹം സൃഷ്ടിക്കാൻ വേണ്ടി മുത്തിനെ പോലുള്ളവർ മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മുത്തൊരു മാതൃക തന്നെയാണ് നമുക്കെല്ലാവർക്കും. അപ്പോൾ ഇതൊരു മാതൃകയായി കണ്ട് എല്ലാ വീട്ടമ്മമാരും നമുക്ക് പറ്റാവുന്ന കൃഷികൾ ചെയ്ത് നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ ചുറ്റുഭാഗത്തുള്ളവർക്കും വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള പച്ചക്കറി തോട്ടങ്ങളും എല്ലാവരും മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്.
ഹാപ്പി ഓണം.
ഓണം.